ആരോഗ്യവകുപ്പ് അധികൃതരുടെ ഗുരുതരമായ വീഴ്ച മൂലം കുരങ്ങുപനി സ്ഥിരീകരിച്ച മാഞ്ചേരി കോളനിയിലെ താടിമാതൻ കാട്ടിലേക്ക് തിരികെ പോയി. ആശുപത്രിയിലെത്തിച്ച കരുളായി P H C health inspector നൽകിയ പാരസെറ്റമോൾ മാത്രമാണ് താടിമാതന് നൽകിയിരുന്നത്. ആശുപത്രി അധികൃതരെ അറിയിക്കാതെ താടിമാതൻ കാട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായതെന്നാണ് ഡി എം ഒയുടെ വിശദീകരണം.
ഒരാൾക്ക് കുരങ്ങുപനി സ്ഥിരീകരിച്ചു. പ്രദേശത്ത് ഇന്നലെയും രണ്ട് കുരങ്ങുകൾ കൂടി ചത്തുവീണു. പനി പടർന്നു പിടിച്ചാൽ ചോലനായ്ക്കരെന്ന ആദിവാസി വിഭാഗത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നത്തിലാവും. പക്ഷേ ഇതെല്ലാം അറിയാവുന്ന ആരോഗ്യവകുപ്പ് അധികൃതർ ഇപ്പോഴും സംഭവത്തെ ഗൗരവമായി കണ്ടിട്ടില്ല. കുരങ്ങുപനി സ്ഥിരീകരിച്ച നിലമ്പൂർ മാഞ്ചീരി കോളനിയിലെ താടിമാതൻ ഇന്നലെ വൈകുന്നേരം കാട്ടിലേക്ക് തിരികെ പോയി. ആശുപത്രിയിൽ നിന്ന് പോയത് തങ്ങളറിഞ്ഞില്ലെന്ന വാദമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടടക്കം നിരത്തുന്നത്. താടിമാതന്റെ ഭാര്യ വെള്ളകയ്ക്കും മകൻ ഹരിദാസനും ഹരിദാസന്റെ മൂന്ന് മക്കൾക്കും കടുത്ത പനി ബാധിച്ചിട്ടുണ്ട്. ഇവർക്കും കുരങ്ങുപനിയാണെന്ന സംശയം നിലനിൽക്കെയാണ് താടിമാതൻ കാടുകയറിയത്. ആറുമാസം മുമ്പ് നാലു പേർക്ക് കുരങ്ങുപനി സ്ഥിരീകരിച്ചിട്ടും ആരോഗ്യവകുപ്പ് വേണ്ടത്ര പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നില്ല. പൂനെയിലെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്കയച്ച വെള്ളകയുടെ രക്തസാമ്പിൾ ഫലം ഇന്ന് ലഭിക്കും. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, മലപ്പുറം.